അതുകൊണ്ടാണ് മുസ്ലിമീങ്ങൾ ഖുദ്സ് ഫലസ്തീനിലെ അവസാനത്തെ മുസ്ലിം മരിച്ചു തീർന്നാലും, ഫലസ്തീനിലെ അവസാനത്തെ കുഞ്ഞ് മരിച്ചു തീർന്നാലും ഖുദ്സിന്റെ മെഹ്റാബ് ഷിയാക്കളുടെ കയ്യിൽ വന്നുകൂടാ, അത് ഇറാന്റെ കയ്യിൽ വന്നുകൂടാ, അത് ഹമാസിന്റെ കയ്യിൽ വന്നുകൂടാ. ഹമാസ് അടക്കമുള്ള ഇറാനിയൻ അഷ്റഫുൽ ഖൽക്കിനെ ചീത്ത പറയുന്നവരാ, അബൂബക്കറിനെ കാഫിർ എന്ന് വിളിക്കുന്നവരാ, ഉസ്മാനെ കാഫിർ എന്ന് വിളിക്കുന്നവരാ, ഉമർ ഫാറൂഖിനെ കാഫിർ എന്ന് വിളിക്കുന്നവരാ, അലി അള്ളാക്ക് പകരക്കാരനാന്ന് വിളിക്കുന്നവരാ. ഖുദ്സിന്റെ നാലാലത്ത് അവരെത്തിച്ചൂടാ. ജൂതൻ ഖുദ്സിൽ കയറി കളിച്ചാലും ശരി. കാരണം നമുക്ക് സ്നേഹം അള്ളാഹിനോടാണ് ഫലസ്തീനികളെക്കാൾ, നമുക്ക് സ്നേഹം റസൂലിനോടാണ് ഫലസ്തീനികളുള്ളതിനേക്കാൾ, നമുക്ക് സ്നേഹം സഹാബാക്കളോടാണ് ഫലസ്തീനികളെക്കാൾ. എന്താ കൂട്ടരെ നിങ്ങൾ ചിന്തിക്കാത്തത്? കഴിഞ്ഞ മാസമല്ലേ ഇറാനിലെ ടെഹ്റാനിലെ ജുമാഅത്തോണ്ട് ഈ ഷീ പ്രസംഗിച്ചത്, ബൈഡന്റെ പട്ടിയേക്കാൾ അപകടമാണ് അബൂബക്കർ സിദ്ദീഖ് എന്ന് പ്രസംഗിച്ചില്ലേ? കഴിഞ്ഞ മാസമല്ലേ? എന്നിട്ടും നാം അങ്ങാടി ഇരുന്നിട്ട് കുരച്ചില്ലേ ഫലസ്തീനികൾക്കും ഹമാസിനും സപ്പോർട്ട് ചെയ്തുകൊണ്ട്? ഇല്ല, ഇല്ല കൂട്ടരെ, ഇല്ല. ഫലസ്തീനിൽ അവസാനത്തെ മുസ്ലിം മരിച്ചു തീർന്നാലും ഷിയാക്കളെ കയ്യിൽ ഫലസ്തീൻ പോയിക്കൂടാ, ഖുദ്സിന്റെ മെഹ്റാബ് അവരെ കയ്യിൽ പോയിക്കൂടാ. അവരിന്നും അർത്ഥം വെച്ചത് എന്താ? ഹബ്ബബ ഇലൈക്കുമുൽ ഈമാൻ, അള്ളാഹു നിങ്ങൾക്ക് ഈമാനെ തൃപ്തിപ്പെട്ട് തന്നിരിക്കുന്നു, ആ ഈമാൻ അലിയാ. വകറഹ ഇലൈക്കുമുൽ കുഫ്ര, കുഫ്ർ അല്ലാഹു നിങ്ങൾക്ക് വെറുത്തിരിക്കുന്നു, ആ കുഫ്ർ സിദ്ദീഖാണ്, അബൂബക്കറാണ്. വൽ ഫുസൂഖ്, ഫുസൂഖ് അല്ലാഹു വെറുത്തിരിക്കുന്നു, അത് ഉമറാണ്. വൽ ഇസ്യാൻ, ഇസ്യാനെ അല്ലാഹു വെറുത്തിരിക്കുന്നത് ഉസ്മാനാണ്. ഈമാൻ എന്ന് പറഞ്ഞാൽ അലിയാണ്. അലിയുൻ ഹഖ് വൽ ഹഖ് മഅ അലി, അൽ അലിയു മഅൽ ഹഖ്. ഇതല്ലേ ഷിയാക്കളുടെ വാദം? ഹക്ക് എന്ന് പറഞ്ഞാൽ അലിയാണ്, അലി എന്ന് പറഞ്ഞാൽ ഹക്കാണ്. ഇപ്പോഴും ഇറാനിലെ ഷിയാക്കൾ തന്നെ പ്രസംഗിക്കുന്നത്.
അസ്സലാമു അലൈക്കും. പ്രിയമുള്ളവരെ, അഞ്ജനമെന്നതെനിക്കറിയാം അത് മഞ്ഞൾ പോലെ വെളുത്തിട്ട് എന്നൊരു പഴഞ്ചൊല്ലുണ്ട്, അല്ലെങ്കിൽ ഒരു പാട്ടുണ്ട്. ഇതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ വിഷയം സംബന്ധിച്ച് ഇന്നലെ ഫസ്റ്റ് ചാനലിൽ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നലെ എഡിറ്റ് ചെയ്ത ഒരു ക്ലിപ്പായിരുന്നു നമുക്ക് കിട്ടിയത്. എഡിറ്റ് എന്ന് പറഞ്ഞാൽ കൂട്ടിച്ചേർത്തിട്ടൊന്നുമില്ല, ചില വാക്കുകൾ അതിൽ നിന്നും എടുത്തു മാറ്റിയിരുന്നു. അത് നമ്മൾ ഇന്ന് പൂർണ്ണമായിട്ടും കാണിച്ചിട്ടുണ്ട്. ഇവിടെ chuzhali abdulla moulavi പറഞ്ഞത് ഇറാൻ്റെയും ഷിയാക്കളുടെയും വിഷയങ്ങൾ അതടിസ്ഥാനമാക്കിക്കൊണ്ട് പറഞ്ഞിട്ട് കൊണ്ടെത്തിക്കുന്നത് എങ്ങോട്ടാണ്? ഹമാസിനും ഫലസ്തീനും വേണ്ടി നിങ്ങൾ നിലകൊള്ളരുത്, അവരുടെ കൈകളിൽ ഖുദ്സിൻ്റെ അധികാരം അത് വരരുത് എന്നുള്ളതാണ്. ഇതിൻ്റെ ഉള്ളിലുള്ള കളി എന്താണ് എന്നുള്ളത് വിശദീകരിക്കാം. ഇവിടെ എഡിറ്റ് ചെയ്യാത്ത അദ്ദേഹത്തിൻ്റെ സംസാരത്തിലും അദ്ദേഹം പറയുന്നത് അത് തന്നെയാണ്.
ഷിയാക്കൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെയും ഉമർ, ഉസ്മാൻ, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെയും അനാവശ്യം പറയുന്നുണ്ട്, അലി റളിയല്ലാഹു അൻഹുവിനെ ഹക്ക് എന്ന് പറയുന്നുണ്ട് എന്നുള്ളതാണ്. ഇന്നലെ സംസാരിച്ച വിഷയത്തിൽ ഇദ്ദേഹം ഇതെന്തുകൊണ്ട് ഇങ്ങനെ പറയുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയത്, അല്ലെങ്കിൽ അവിടെ പറഞ്ഞത് ദീനുൽ ഹക്ക് അതെന്താണെന്ന് തിരിയാത്തത് കൊണ്ടാണെന്ന് വിശദീകരിക്കപ്പെട്ടിരുന്നു. പ്രിയമുള്ളവരെ, മുസ്ലിം ലോകത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല പുണ്യമാക്കപ്പെട്ട നമ്മൾ സിയാറത്ത് ചെയ്യൽ, അങ്ങോട്ട് ചെന്ന് നമസ്കരിക്കൽ, നമ്മുടെ നാട്ടിലുള്ള പള്ളികളെക്കാട്ടിലൊക്കെ പുണ്യമാക്കപ്പെട്ട മൂന്ന് മസ്ജിദുകളുണ്ട്. അത് ഒന്ന് മസ്ജിദുൽ ഹറാമാണ്, കഅബ ഷരീഫ് സ്ഥിതി ചെയ്യുന്ന സ്ഥലം. രണ്ട് മസ്ജിദുൻ നബവിയാണ്, റൗള ഷരീഫ് സ്ഥിതി ചെയ്യുന്ന മസ്ജിദ്. മൂന്ന് മസ്ജിദുൽ അഖ്സയാണ്, അല്ലെങ്കിൽ ബൈത്തുൽ മുഖദ്ദസാണ്, അല്ലെങ്കിൽ ഖുദ്സാണ്. ഇവിടെ ഇങ്ങനെ പറയുന്ന സാഹചര്യത്തിൽ അതിന് ചെറിയൊരു തിരുത്തു വരുത്തേണ്ടതുണ്ട്. ഖുദ്സ് എന്നുള്ളത് അത് ചെറിയൊരു ഭാഗമാണ്. അത് സംബന്ധിച്ച് നമ്മൾ മറ്റൊരു വീഡിയോ ചെയ്യുന്നുണ്ട്, അതിനെ വിശദീകരിച്ചുകൊണ്ട്. ഇവിടെ പറഞ്ഞു വന്നത്, ഇന്ന് ആ മസ്ജിദുൽ അഖ്സയുള്ളത് അത് ജൂതന്മാരുടെ അധീനതയിലാണ്. മുസ്ലിങ്ങൾക്ക് അവിടെ നമസ്കരിക്കാം, മുസ്ലിങ്ങൾക്ക് അവിടെ കയറാം. ചില റെസ്ട്രിക്ഷൻസ് വെച്ചിട്ടുണ്ടെങ്കിൽ പോലും മുസ്ലിങ്ങൾക്ക് അങ്ങോട്ട് പ്രവേശനമുണ്ട്. എന്നാൽ ജൂതന്മാർക്കും അങ്ങോട്ട് പ്രവേശനമുണ്ട്. അവർ അവഹേളിക്കാൻ കഴിയുന്ന രൂപത്തിലെല്ലാം മസ്ജിദുൽ അഖ്സയുടെ മെമ്പറിന് താഴെ അവർ അവരുടേതായിട്ടുള്ള വിശ്വാസ ആചാര അനുഷ്ഠാനങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. കാര്യം അതിന്ന് കിടക്കുന്നത് ജൂതൻ്റെ അധികാരപരിധിയിലാണ്. അത് തിരിച്ചു പിടിക്കുവാൻ വേണ്ടിയിട്ട് മുസ്ലിങ്ങളിൽ ഒരു വിഭാഗം പ്രയത്നിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പം ഈ ഹമാസ് മാത്രമല്ല, ഫത്തഹ് പാർട്ടിയുണ്ട്, അതുപോലെ തന്നെ ഇസ്ലാമിക് ജിഹാദ് എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനമുണ്ട്, അതല്ലാതെ തന്നെ മറ്റു പ്രസ്ഥാനങ്ങളുമുണ്ട്. എന്നാൽ ഇവിടെ എടുത്തു പറയുന്നത് ഹമാസ് എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനത്തെയാണ്. ഈ പ്രസ്ഥാനത്തെ ഇറാനിലേക്കും അതുപോലെ തന്നെ ഷിയായിസത്തിലേക്കും ഏച്ചുകെട്ടി വളച്ചു തിരിച്ചു കൊണ്ടുവരുന്നത് അത് ഈ സലഫി പ്രസ്ഥാനത്തിലുള്ള പണ്ഡിതന്മാരുടെ ഒരു പുതിയൊരു പ്രവൃത്തിയായി തുടങ്ങിയതൊന്നുമല്ല, മുൻപും അങ്ങനെ തന്നെയാണ്. എന്താണ് ഇതിൻ്റെ കാരണം, എന്താണ് ഇതിന് കാര്യം എന്നുള്ളതാണ് ഇന്നിവിടെ നമ്മൾ നോക്കുന്നത്. നേരത്തെ നാം പറഞ്ഞു, മൂന്ന് മസ്ജിദുകളാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പുണ്യമാക്കപ്പെട്ടുകൊണ്ട് അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ നമുക്ക് പഠിപ്പിച്ചു തന്നത്, പറഞ്ഞു തന്നത് എന്ന് പറഞ്ഞു. ഒന്ന് കഅബാലയമാണ്, ഒന്ന് മസ്ജിദുൻ നബവിയാണ്. ഇത് രണ്ടും സലഫികളുടെ അഹ്ലുസുന്നയുടെ കൈകളിലാണ് ഉള്ളത്. ഇവിടേക്ക് ഉംറയ്ക്കായിട്ടും മറ്റോ തീർത്ഥാടനത്തിനായിട്ടും ലോകത്തുള്ള മുസൽമാന്മാരെല്ലാം പോകുന്നുണ്ട്. ഇനി മൂന്നാമത്തെ മസ്ജിദ് എന്ന് പറയുന്ന മസ്ജിദുൽ അഖ്സ, അത് മുസ്ലിങ്ങളുടെ കൈകളിൽ വന്നാൽ ലോക മുസൽമാന്മാർ അങ്ങോട്ടും സിയാറത്ത് നടത്തും.
ഇപ്പം ഇന്ന് നടത്തുന്നില്ലേ എന്ന് ചോദിക്കും. ഇന്ന് നടത്തുമ്പോൾ പല ആളുകളും മനസ്സ് വിഷമിച്ചുകൊണ്ടാണ് പോകുന്നത്. സന്തോഷമില്ല എന്നല്ല. ഒരു കാലത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖിബ്ലയായി നമസ്കരിച്ചിരുന്ന മസ്ജിദുൽ അഖ്സയിലേക്ക് പോകുമ്പോൾ സന്തോഷമില്ല എന്നല്ല, അത് ഇന്ന് മുസൽമാന്റെ അധീനതയിലല്ല, അത് ജൂതന്റെ കൈകളിലാണുള്ളത്. അപ്പോൾ മുസ്ലിമിൻ്റെ കൈകളിൽ വരുമ്പോൾ, അഹ്ലുസുന്നയുടെ കൈകളിൽ അത് എത്തിക്കഴിഞ്ഞാൽ അവിടേക്ക് പോകുവാൻ ആളുകളുടെ എണ്ണം കൂടും. തകർന്ന് തരിപ്പണമായ ഫലസ്തീൻ എന്ന് പറയുന്ന രാഷ്ട്രം അത് ഒന്നുകൂടി പച്ചപിടിക്കും. ഇവിടെ ഫലസ്തീനികൾക്ക് അല്ലെങ്കിൽ ഹമാസ് എന്ന് പറയുന്ന ആ പ്രസ്ഥാനത്തിൻ്റെ ചിറകേറിക്കൊണ്ട് ഫലസ്തീൻ മുസ്ലിങ്ങൾക്ക് ബൈത്തുൽ മുഖദ്ദസ് കിട്ടരുത്. ഇതാണ് ഇതിൻ്റെ മെയിൻ കാര്യം എന്നുള്ളതാണ് ചിന്തിക്കുക. മസ്ജിദുൽ ഹറാമും മസ്ജിദുൽ നബവിയും അതിൻ്റെ പ്രഭ കെട്ടുപോകുമെന്ന് ചിലർ ഭയപ്പെടുന്നു. തെറ്റാണത്. അള്ളാഹുവിൻ്റെ പ്രഥമ ഭവനം, അത് കഴിഞ്ഞേ ഉള്ളൂ രണ്ടാം സ്ഥാനം മസ്ജിദുൽ നബവിക്ക്, അത് കഴിഞ്ഞേ ഉള്ളൂ മസ്ജിദുൽ അഖ്സയ്ക്കുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മുൻകഴിഞ്ഞു പോയ പ്രവാചകന്മാർക്ക് ഇമാമായി കൊണ്ട് നമസ്കരിച്ചു എന്ന് പറയുന്ന മസ്ജിദുൽ അഖ്സ, ഖുദ്സ്, ആ മസ്ജിദ് ജൂതന്മാരുടെ കൈകളിൽ നിന്ന് റിലീസ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. അശ്അരി ത്വരീഖത്തിന്റെ ഭാഗമായി ജീവിച്ചിരുന്ന സലാഹുദ്ദീൻ അയ്യൂബി അതൊരു കാലത്ത് സാധ്യമാക്കിയിരുന്നു. അതിനു മുമ്പ് ഉമർ റളിയല്ലാഹു അൻഹു അതിനുവേണ്ടി പ്രയത്നിച്ചിരുന്നു. ഇവരെ സലഫുകളായി കണ്ടുകൊണ്ടും സാലിഹ്യങ്ങളായി കണ്ടുകൊണ്ടും അവരെ പിൻപറ്റുന്ന മുസ്ലിം ഉമ്മത്ത് എന്താണ് ചെയ്യേണ്ടത്? അത് ഷിയാക്കൾക്ക് പോകുന്നതിന് പകരമായിക്കൊണ്ട് ജൂതന്മാർ കൈയടക്കി വെച്ചോട്ടെ എന്ന് പറയുകയാണോ വേണ്ടത്? പ്രിയമുള്ളവരെ, ഇവിടെ തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്ന ഒരു ചെറിയൊരു ഭാഗമുണ്ട്. അതെന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. ഹമാസോ ഇഖ്വാനുൽ മുസ്ലിമൂനോ നിലവിലെ തുർക്കി ഭരണകൂടമോ ഒന്നും ഷിയാക്കളോ ഇറാൻ അനുകൂലികളോ അല്ല. ഇത് ഇവർക്ക് അറിയാത്ത കാര്യമാണോ? ഇപ്പോൾ കെ എൻ എം എന്ന് പറയുന്ന ഔദ്യോഗിക വിഭാഗം മുജാഹിദുകളുടെ, അവരെ മുജാഹിദുകൾ എന്ന് വിളിക്കുന്നതിനോട് വിയോജിപ്പാണുള്ളത്. ജിഹാദിൻ്റെ പവിത്രത നഷ്ടപ്പെടുത്തുന്ന ജൽപ്പനങ്ങളാണ് ഇന്ന് അവരിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. ഇഖ്വാനുൽ മുസ്ലിമൂനോ അതുപോലെ തന്നെ ഹമാസോ, ഇഖ്വാനുൽ മുസ്ലിമൂൻ ഇന്ന് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, മുസ്ലിം ബ്രദർഹുഡിൻ്റെ പ്രവർത്തനങ്ങൾ, അതൊന്നുമല്ല ഇപ്പോൾ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. എന്നാൽ ഇന്ന് ഇന്ന് ചർച്ചയിൽ ഇടം പിടിച്ചിട്ടുള്ള, ഇന്ന് ലോകത്തെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ഹമാസ് എന്ന് പറയുന്ന പ്രസ്ഥാനം, അവർ ഷിയാക്കളല്ല, അവർ ഇറാൻ അനുകൂലികളുമല്ല. ഇറാൻ്റെ സഹായം സ്വീകരിച്ചിട്ടുണ്ടോ എന്നുള്ളത് അതിന് chuzhali abdulla മൗലവിക്ക് ഒരാളൊരു ഒരു മറുപടി നൽകിയിരുന്നു. അദ്ദേഹത്തിൻ്റെ ഒന്ന് രണ്ട് വീഡിയോ ഒക്കെ നമ്മൾ കാണിച്ചിട്ടുള്ളതാണ്. അദ്ദേഹം പറഞ്ഞ മറുപടി ആ രൂപത്തിലേക്ക് എനിക്ക് പറയാൻ കഴിയാത്തതുകൊണ്ട് ഞാനത് പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്.
അദ്ദേഹത്തിൻ്റെ കുടുംബത്തെയൊക്കെ സംബന്ധിച്ചുകൊണ്ടുള്ളൊരിതായിരുന്നു. ചുരുക്കം പറയാം, നമ്മുടെ വീട്ടിലേക്ക് ഒരു പേനായ കയറി വന്നാൽ അതിനെ തല്ലിക്കൊല്ലാനൊരു വടി അപ്പുറത്തുള്ള ഒരു ഷിയയിൽ നിന്നോ അപ്പുറത്തുള്ള ഒരു അമുസ്ലിമിൽ നിന്നോ അപ്പുറത്തുള്ള ഒരു ജൂതനിൽ നിന്നോ വാങ്ങിക്കഴിഞ്ഞാൽ അതെങ്ങനെയാണ് തൗഹീദിന് വിരുദ്ധമാവുന്നത്? അതെങ്ങനെയാണ് അപകടം പിടിച്ചതാവുന്നത്? എന്തായാലും ഇതിൻ്റെ ബാക്കിയൊന്ന് നോക്കാം. അവർ നീതിയുടെ പക്ഷത്താണ് നിലയുറപ്പിച്ചിട്ടുള്ളത്. യാഥാർത്ഥ്യമാണ്. ഈ മൗലവിയുടെ അർത്ഥപഠനങ്ങൾ പല വിഡ്ഢിത്തങ്ങളും വിളമ്പുന്നതായിരിക്കുന്നു. ജമാഅത്തെ ഇസ്ലാമിക്കാരുടെ ഫലസ്തീൻ വിഷയത്തിലെ ഏകോപിച്ചുള്ള ഇടപെടലുകളിലെ വിജയമാണ് ഇവരെ കൂടുതൽ പ്രകോപിപ്പിച്ചിട്ടുള്ളത്. ഇതല്ലേ ഇതിൻ്റെ ഒരു യാഥാർത്ഥ്യം? ജമാഅത്തെ ഇസ്ലാമിയുടെ ആളുകൾ ഈ വിഷയത്തിൽ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല, കെ എൻ എം മർക്കസുദ്ദഅവ അവർ ഹമാസിനെ തീവ്രവാദികളായി കണ്ടിട്ടില്ല. അവർ അവിടെ നടക്കുന്ന വിമോചന പോരാട്ടം അത് ഭീകരവാദമോ തീവ്രവാദമോ വർഗീയവാദമോ ഒന്നുമായി കണ്ടിട്ടില്ല. അവർ പത്രക്കുറിപ്പ് ഇറക്കിയിട്ടുള്ളതുമാണ്. ഇവിടെ ഇന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കെ എൻ എം ഔദ്യോഗിക വിഭാഗവും അതിനോട് ചേർന്ന് നിൽക്കുന്ന chuzhali abdulla moulaviയെ പോലെയുള്ള ആളുകളുമാണ്. chuzhali abdulla moulaviയിൽ നിന്ന് തൗഹീദ് ഉൾക്കൊണ്ട അനേകം ആളുകളുണ്ട്. ആ ആളുകളൊക്കെ ഇന്ന് തിരിച്ചദ്ദേഹത്തോട് ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അദ്ദേഹത്തെ വിളിച്ചാൽ ഫോണിൽ കിട്ടുന്നില്ല, ഒന്ന് സംസാരിക്കാമായിരുന്നു. ആ ഒരവസ്ഥ വരെ ഉള്ളതായിട്ടാണ് അറിവ്. ഇനി chuzhali abdulla moulaviക്ക് ഇവിടെ പറ്റിയ തെറ്റെന്താണ്? ഞാൻ നേരത്തെ പറഞ്ഞ സൗദി അറേബ്യയുടെ ആ വല്യേട്ടൻ സ്ഥാനം അത് ഇല്ലാതായി പോകുമെന്നതുകൊണ്ടാണോ സൗദിയും ഇതിനോട് മുഖം തിരിഞ്ഞു നിൽക്കുമ്പോൾ നമുക്കത് മനസ്സിലാക്കേണ്ടതുണ്ട്. ലജ്നത്തുദ്ദായിമ പോലെയുള്ള പണ്ഡിത സഭകള് അവര് പുറത്തേക്ക് കൊടുക്കാതെ ഇതുപോലെയുള്ള പ്രാസംഗികരിലേക്ക് കൊടുത്ത അജണ്ടയാണോ ഈ പ്രയോഗവൽക്കരിച്ചു കൊണ്ടിരിക്കുന്നത്? എന്നാൽ എൻ്റെ പൊന്നു സഹോദരന്മാരെ, ഹമാസിനെ ഫലസ്തീനിലെ തൊണ്ണൂറ് ശതമാനം ആളുകൾ പിന്തുണയ്ക്കുന്നുണ്ട്. ഈ തൊണ്ണൂറ് ശതമാനം ആളുകളുടെ പിന്തുണ അവർക്കുണ്ട്. അവർ ചെയ്യുന്നത് അവരുടെ രാജ്യത്തിന് വേണ്ടിയാണ്. അത് അവരുടെ ആഭ്യന്തര വിഷയമാണ്. ഇസ്ലാമികമായിട്ട് നോക്കുകയാണെങ്കിൽ ഒരു കാര്യം മാത്രമാണുള്ളത്, ബൈത്തുൽ മുഖദ്ദസ് തിരിച്ചു പിടിക്കുക എന്നുള്ളത്. അല്ലാത്ത നിലയ്ക്ക് അവരവരുടെ രാജ്യത്തിന് വേണ്ടി സമരത്തിലിറങ്ങുന്നു, പോരാട്ടത്തിനിറങ്ങുന്നു. അതിന് നിങ്ങളെന്തിനാണ് ഈ കുരുപൊട്ടി ഒലിക്കുന്നത്? chuzhali abdulla moulaviയുടെ പ്രഭാഷണങ്ങൾ ഞാനും നിരന്തരം കേട്ടിരുന്നതാണ്. chuzhali abdulla moulavi അദ്ദേഹം പറയുന്ന തൗഹീദ് അത് ഉൾക്കൊള്ളുവാനും അത് മനസ്സിലാക്കുവാനും കഴിയുന്ന ആളുകൾ അദ്ദേഹം ഇതുപോലെ ഒരു പ്രസ്താവന നടത്തുമ്പോൾ അതിനോട് വിയോജിപ്പ് കാണിച്ചാൽ അതിനെ നിങ്ങൾ മോശമായി കാണേണ്ടതില്ല. I S I S എന്ന് പറയുന്ന ഇസ്ലാമുമായിട്ട് പുലബന്ധം പോലുമില്ലാത്ത ജൂതൻ്റെയും അമേരിക്കയുടെയും സൃഷ്ടിപ്പ് അത് ഇസ്ലാമുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്തതാണെന്ന് പറഞ്ഞപ്പോൾ ഒരു പ്രശ്നമില്ലായിരുന്നു ആർക്കും, ഇല്ലേ? അത് മസ്ജിദുൽ ഹറം ഇമാമടക്കം അത് വ്യക്തമാക്കിയതാണ്. I S I എസിന് ഇസ്ലാമുമായിട്ട് ഒരു ബന്ധവുമില്ല, അവരാക്രമിക്കുന്നത് മുസ്ലിങ്ങളെയാണ്, ഇസ്ലാമിനെയാണ്. അതുപോലെ തന്നെ മറ്റു ചില മിലിറ്റന്റ് ഗ്രൂപ്പുകളുണ്ട്. ഒന്ന് ഹിസ്ബുള്ളയാണ്. ഹിസ്ബുള്ള ലെബനോൻ എന്ന് പറയുന്ന രാജ്യത്താണ് പ്രവർത്തിക്കുന്നത്. വീണ്ടും റിപ്പീറ്റ് ചെയ്യല്ല, ഒന്ന് മനസ്സിലാക്കുവാൻ വേണ്ടിയാണ്. ലെബനോനിൽ പ്രവർത്തിക്കുന്ന ഹിസ്ബുള്ള ഇസ്രായേലിനെതിരെയാണ് പ്രവർത്തിക്കുന്നത്. മറ്റൊന്നുള്ളത് യമനിൽ പ്രവർത്തിക്കുന്ന ഹൂതികളാണ്. ഹൂതികളുടെ ഒരു സംഘടനയാണ് നസറുള്ള എന്ന് പറഞ്ഞിട്ട്. അവരുടെ പ്രവർത്തനം കാരണമായിക്കൊണ്ട് ഇന്നലെ മിനിഞ്ഞാന്ന് വെച്ച് ഒരു കപ്പലൊക്കെ അവർ കത്തിച്ചിട്ടുണ്ട്. അതുപോലെ ഇന്ന് കേട്ടൊരു വാർത്തയാണ് അമേരിക്കയുടെ അമേരിക്കയുടെ യുദ്ധക്കപ്പൽ, തമ്പടിച്ച് നിന്നിരുന്ന യുദ്ധക്കപ്പൽ തിരിച്ച് യാത്ര തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളത്. യമനിൽ നിന്നുള്ള നസറുള്ള എന്ന് പറയുന്ന വിഭാഗം അവർ കടലിലൂടെ ആക്രമണം അഴിച്ചു വിടുന്നുണ്ട്. അതിൻ്റെ ഭാഗമാണോ എന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും അതൊന്നുമല്ല പറയുന്നത്, അവരും ഷിയാക്കളാണ്. ഇറാൻ എന്ന് പറയുന്ന ഒരു രാഷ്ട്രം, ആ ഇറാൻ എന്ന് പറയുന്ന രാഷ്ട്രത്തിൽ അവിടെ ഷിയായിസം മാത്രമല്ല, പത്തരമാറ്റ് അഹ്ലുസുന്നയും അവിടെ ഉണ്ട്. ഇറാൻ എന്ന് പറഞ്ഞാൽ അവിടെ അഹ്ലുസുന്ന ഇല്ല എന്ന് ആരാണ് ഇവരെ പഠിപ്പിച്ചത്? അതുപോലെ തന്നെ ഫലസ്തീനിലെ ഷിയാക്കളുടെ എന്ത് കാര്യമാണുള്ളത്? യഥാർത്ഥ അഹ്ലുസുന്നയുടെ നിലപാടിൽ നിന്നുകൊണ്ട് പിന്നെ ഇങ്ങോട്ട് തല്ലുമ്പോൾ തല്ലിങ്ങനെ കൊണ്ടു നിൽക്കുക എന്നുള്ളതാണോ അഹ്ലുസുന്ന? ആണോ? ഇങ്ങോട്ട് തല്ലാൻ വരുന്നവൻ്റെ കൈ തടയാതെ കൊള്ളുക എന്നുള്ളതാണോ അഹ്ലുസുന്ന എന്ന് പറയുന്നത്? അതോ സഹോദരങ്ങളെ ആക്രമിക്കുമ്പോൾ ആക്രമിക്കൊപ്പം ഓരം ചേർന്ന് നിന്നുകൊണ്ട് സഹോദരന്മാർക്കെതിരെ പുലമ്പുന്നതാണോ? അതാണോ അഹ്ലുസുന്ന? അപ്പോൾ അത്തരത്തിലുള്ള കുറെ കാര്യങ്ങളുണ്ട്. chuzhali abdulla moulavi പറഞ്ഞതിലെ തെറ്റ്, ഇറാനും അതുപോലെ തന്നെ ഹിസ്ബുള്ളയും അതുപോലെ തന്നെ നസറുള്ളയും ഹൂതികളും ഇവരെല്ലാവരും പ്രവർത്തിക്കുന്നത് ഷിയായിസത്തിന് വേണ്ടി തന്നെയാണ്, ഷിയാക്കളുടെ അജണ്ട പ്രാവർത്തികമാക്കുവാൻ തന്നെയാണ്. എന്നാൽ അളമുട്ടി നിൽക്കുന്ന ഫലസ്തീനികൾ, അവർക്ക് ഇന്ന് തണലായിട്ടുള്ളതും താങ്ങായിട്ടുള്ളതും ഈ പറയപ്പെട്ട ഒരു ടീമാണ്. അവരുടെ പേരാണ് ഹമാസ് എന്നുള്ളത്. അവരെ ഷിയാക്കൾ ഉണ്ടാക്കിയതാണോ? അത് തീരുമാനാക്കിയിട്ട് വേണ്ട ഇവർ ഈ ഈ തരത്തിലുള്ള സംസാരങ്ങൾ സംസാരിക്കാൻ. ആദ്യം ഹമാസിനെ സൃഷ്ടിച്ചത് ഷിയാക്കളാണോ? ഹമാസ് നടത്തുന്നത് ഷിയാക്കളുടെ അജണ്ടയാണോ? ഹമാസ് എന്ന് പറഞ്ഞാൽ ഷിയ സംഘടനയാണോ? അതിവിടെ പറയേണ്ടതുണ്ട്. പിന്നെ ഏതോ ഒരു ദിവസം അത് മറ്റു ചില ആളുകൾ പ്രചരിപ്പിക്കുന്നത് നബിദിനത്തിൻ്റെ അന്നാണ്, റബീഉൽ അവ്വൽ പന്ത്രണ്ടാണ് എന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കുന്നുണ്ട്. ഹനിയ, ഇസ്മായിൽ ഹനിയ എന്ന് പറയുന്ന ഹമാസിന്റെ തലവന്റെ വീട്ടിലിരുന്നു കൊണ്ട് ഇസ്മായിൽ ഹനിയ ഒരു ബെയ്ത്ത് ഇങ്ങനെ പാടുകയാണ്. ചില ആളുകൾ അത് എടുത്തിട്ട് അത് മൗലൂദാണ്, നബിദിനത്തിന് മൗലൂദ് ഓതുകയാണ് എന്ന് പറഞ്ഞു. അവിടെ ശിർക്കൻ വരികളില്ല, അതിൽ ബിദ്അത്തില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ പ്രകീർത്തിച്ചുകൊണ്ടൊരു ബെയ്ത്ത് പാടിയാൽ അതെങ്ങനെയാണ് ഷിയായിസമാകുന്നത്?
എന്താണ് ഷിയായിസം എന്നും നിങ്ങൾ പഠിച്ചിട്ടില്ലേ? ഹിസ്ബുള്ള ഷിയാക്കളാണ് എന്ന് പറഞ്ഞാൽ ഓക്കെ, ഹിസ്ബുള്ള എന്നെങ്കിലും ഫലസ്തീന് വേണ്ടിയിട്ട് പ്രവർത്തിച്ചിട്ടുണ്ടോ? ഫലസ്തീൻ്റെ മോചനത്തിന് വേണ്ടി പ്രവർത്തിച്ചിട്ടുണ്ടോ? എന്നാൽ ഇന്ന് നടത്തുന്നത് അത് ഫലസ്തീന് വേണ്ടിയിട്ടല്ല, മുഖ്യ ശത്രു അവര് അവർക്ക് കിട്ടിയ ചാൻസ് മുതലാക്കുകയാണ്. അവരെന്തുകൊണ്ടാണ് ഇതുവരെയും ആക്രമിക്കാതിരുന്നത് ഇസ്രായേലിനെ? I D F സജ്ജരായിരുന്നു. അതുപോലെ തന്നെ അയൺ ഡോമും ഇസ്രായേലിൻ്റെ മറ്റു ആയുധങ്ങളും അവർ സജ്ജീകരിച്ചു വെച്ചിരുന്നു. എന്നാൽ ഒക്ടോബർ ഏഴിന് ഹമാസ് പോരാളികള് ഒരു പ്രതിരോധത്തിൻ്റെ ഭാഗമായിക്കൊണ്ട്, ജീവന്റെ നിലനിൽപ്പിൻ്റെ ഭാഗമായിക്കൊണ്ട്, അതിജീവനത്തിൻ്റെ ഭാഗമായിക്കൊണ്ട് ഒരു പോരാട്ടം അത് അതിനിറങ്ങിയപ്പോൾ അതിന് തിരിച്ച് ഇസ്രായേൽ പണി തുടങ്ങി. ഈ സമയത്ത് I D എഫിൻ്റെ, ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സിൻ്റെ മുഴുവൻ ശ്രദ്ധയും ഗസയിലേക്കും അതുപോലെ ഫലസ്തീൻ്റെ മറ്റ് ഭാഗങ്ങളിലേക്കുമായപ്പോൾ ആ സമയം മുതലെടുത്തുകൊണ്ട് ഹിസ്ബുള്ള തിരിച്ചടിക്കുന്നു, അല്ലെങ്കിൽ ഹിസ്ബുള്ള ഇവർക്ക് ഐക്യദാർഢ്യം പറഞ്ഞുകൊണ്ട് ആക്രമിക്കുന്നു. അതവരുടെ ദുഷ്ടലാക്കായിരിക്കാം. എന്നാൽ ഹമാസ് നടത്തുന്ന ഈ പോരാട്ടത്തിൽ അതിൽ എന്താണ് തെറ്റുള്ളത്? ഹമാസിനെ തീവ്രവാദികളെന്നോ അല്ലെങ്കിൽ ഷിയാക്കളെന്നോ പറയുവാൻ ഇവർക്കെന്ത് യോഗ്യതയാണുള്ളത്? ഇവരുടെ അടുത്ത് എന്ത് തെളിവാണുള്ളത്? ഇത് ചോദിക്കുക തന്നെ വേണം. ഈ വിഷയത്തിൽ വീണ്ടും ഒരു വീഡിയോ ചെയ്യാൻ കാരണം എന്നോട് ഒന്ന് രണ്ട് ആളുകൾ വിളിച്ച് പറഞ്ഞു. അതുപോലെ തന്നെ ആ ആ വീഡിയോയിൽ, അത് mansoor mannarkkad എന്ന ചാനലിലാണ് ആ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങളത് എഡിറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത്. അതിൽ എഡിറ്റ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷിയ താല്പര്യത്തിനാണോ എന്നെനിക്കറിയില്ല, അതിൽ നിന്ന് ചില വാക്കുകൾ ഒഴിവാക്കപ്പെട്ടിട്ടുണ്ട്. എന്നാൽ അതുകൂടിയുള്ള പൂർണ്ണ രൂപത്തിലുള്ള വീഡിയോ ആണ് ഇന്നിവിടെ കാണിച്ചിട്ടുള്ളത്. അതിൽ പറയപ്പെടുന്നത് ഇദ്ദേഹം പറയുന്ന കാര്യത്തിൽ മാറ്റമൊന്നുമില്ല, പിന്നെ ഷിയാക്കളുടെ സ്വഭാവങ്ങൾ പറയുന്ന ആ കാര്യങ്ങൾ മാത്രം അതിൽ നിന്ന് റിമൂവ് ചെയ്യപ്പെട്ടിരുന്നു. അത് ഇന്ന് നമ്മൾ കാണിച്ചിട്ടുണ്ട്. അതിൽ പറയുന്നത് ഇത്ര മാത്രമാണ്: ജൂതൻ്റെ കയ്യിൽ കിട്ടിയാലും, ജൂതൻ സയോണിസ്റ്റിൻ്റെ കയ്യിലാണ് ഇന്ന് മസ്ജിദുൽ അഖ്സ ഉള്ളത്. ഇനി എന്താ ഓരോരുത്തർ കിട്ടാനുള്ളത്? ആ ഓരോരുത്തർ കിട്ടിയാലും ഓരത് എന്തെന്നെ ചെയ്താലും വേണ്ടില്ല, ഹമാസിന് കിട്ടരുത്. ഹമാസ് ഷിയാണെന്നുള്ളത് ആ ഈ മൗലവി തെളിയിക്കണം. ഹമാസ് ഷിയാണെന്നുള്ളത് കെ എൻ എം തെളിയിക്കണം. കെ എൻ എമ്മിൻ്റെ ഓരം ചേർന്ന് നിൽക്കുന്ന ആളാണ് ഈ chuzhali abdulla moulavi. K N എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി മജീദ് സ്വലാഹിയും പറഞ്ഞിട്ടുള്ളത് ഇത് തന്നെയാണ്. കെ എൻ എമ്മിൻ്റെ ഒരു പ്രഭാഷകനും ഖണ്ഡന മണ്ഡന ഒക്കെ നടത്തുന്ന ആളുമായ അനസ് മൗലവിയും മജീദ് സ്വലാഹിക്ക് പിന്തുണ കൊടുത്തുകൊണ്ട് പറഞ്ഞിട്ടുള്ളത് ഏകദേശം ഈ കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഹമാസ് എന്ന് പറയുന്ന പ്രസ്ഥാനം അവർ സായുധ പോരാട്ടം നടത്തുന്നുണ്ടോ, സായുധ പോരാട്ടം നടത്തുന്നില്ലേ, അതിൻ്റെ ഇസ്ലാമിക വിധി എന്ത്, അത് ശരീഅത്തിൽ പറഞ്ഞതാണോ പറയപ്പെടാത്തതാണോ, നിങ്ങൾ പഠിച്ചിട്ടില്ല, നിങ്ങൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ പറയുന്നില്ല എന്നുള്ളത് അത് മറ്റൊരു കാര്യം, അത് നമ്മൾ എപ്പോഴും പറയുന്നതാണ്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ നമ്മൾ മറ്റൊരു വിഷയമായിട്ട് ചർച്ച ചെയ്യാം. ഇവിടെ ഹമാസ് നടത്തുന്ന തീവ്രവാദം എന്താണ്, ഹമാസ് ഷിയാക്കളായതെങ്ങനെ?
ഹമാസ് എങ്ങനെയാണ് ഷിയാക്കളായത്? ഫലസ്തീനിലെ ഓരോ പിഞ്ചു പൈതലും ഓരോ ഉമ്മമാരും പറയുന്നത് ഏകദൈവ സിദ്ധാന്തമായ അഹ്ലുസുന്നയുടെ ആദർശമാണ്. അവരുടെ മക്കളും അവരുടെ പിതാക്കന്മാരും അവരുടെ ജ്യേഷ്ഠാനുജന്മാരും സഹോദരന്മാരും അല്ലേ ഈ ബങ്കറിൻ്റെ ഉള്ളിലിരുന്നിട്ട് ഈ പോരാടുന്നത്? അതിനെ ന്യായീകരിക്കുന്നില്ല, അതിനെ കുറ്റപ്പെടുത്തണ്ട. നിങ്ങളതിനെ ന്യായീകരിച്ച് അവർക്ക് പാലും പഴവും ഉരുട്ടിക്കൊടുക്കണ്ട, അവർക്ക് നിങ്ങൾ പട്ടും പരവതാനിയും വിരിച്ചു കൊടുക്കണ്ട. അത് അവരുടെ ആഭ്യന്തര കാര്യമാണ്. അവരുടെ രാജ്യത്ത് അവർ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടുന്നു. നിങ്ങൾക്ക് എന്താണ് അതിൽ ഛേദം? സൗദിക്ക് എന്തെങ്കിലും കുറവ് വരുന്നുണ്ടെങ്കിൽ സൗദിയുടെ കുറവ് നികത്താനല്ല കേരളത്തിൽ ഈ തൗഹീദ് പറയുന്ന ഈ പ്രസ്ഥാനങ്ങൾ. ഇത് പണ്ട് കുറച്ച് പണ്ടേക്കും പണ്ടേ ഉമർ മൗലവിയുടെയും കെ മൗലവിയുടെയും അതുപോലെ തന്നെ അലവി മൗലവിയുടെയും ഒക്കെ ആ ഒരു കാലഘട്ടം ഉണ്ടല്ലോ. മക്കൾക്ക് ചോറ് വെക്കുമ്പോൾ, കഞ്ഞി വെക്കുമ്പോൾ, അത് ചോറില്ല, കഞ്ഞി വെക്കുമ്പോൾ ആ കഞ്ഞി വെക്കുന്ന അരിയിൽ നിന്ന് ഒരു പിടി അരി മാറ്റി വെച്ചുകൊണ്ട് പ്രസ്ഥാനത്തിന് വേണ്ടി പ്രവർത്തിച്ച മുജാഹിദുകൾ ജീവിച്ചിരുന്നു ഇവിടെ. അവരും ജിഹാദ് നടത്തിയത് കുഫറിനെതിരെയും ഇതുപോലെയുള്ള ശിർക്ക് വാദങ്ങൾക്കെതിരെയായിരുന്നു. ആയിക്കോട്ടെ, അതങ്ങനെ നടക്കട്ടെ. നിങ്ങൾ അതൊന്നും നടത്താതെ സ്വന്തം രാജ്യത്തിന് വേണ്ടിയിട്ട്, സ്വന്തം പൗരന്മാരുടെ രക്ഷയ്ക്ക് വേണ്ടിയിട്ട്, അള്ളാഹുവിൻ്റെ വിശേഷപ്പെട്ട ഒരു മസ്ജിദിന് വേണ്ടിയിട്ട്, അതിനു വേണ്ടിയിട്ട് പോരാട്ട രംഗത്ത് ഇറങ്ങുന്നവരെ ഷിയാക്കളാക്കിയിട്ട് നിങ്ങൾക്ക് എന്ത് ലഭിക്കാനാണ്? തുർക്കിയിലെ എർദോഗാൻ, ഉർദുഗാൻ എന്നും പറയാറുണ്ട്, അവര് ഇന്ന് നിലനിൽക്കുന്നത് ഇറാൻ്റെ സന്തോഷത്തിനൊന്നുമല്ല, ഇറാൻ്റെ സപ്പോർട്ടിലും അല്ല. അവിടെ ഷിയാക്കളുണ്ട്, ഇല്ലാന്ന് പറയുന്നില്ല. ഇന്ത്യയിലില്ലേ ഷിയാക്കള്? സൗദി അറേബ്യയിൽ ഷിയാക്കളില്ല എന്ന് ആർക്കെങ്കിലും പറയാൻ കഴിയുമോ? സൗദി അറേബ്യയിൽ ഷിയാക്കളുണ്ട്. നിങ്ങൾ ദമാമിൽ പോയോക്കിയും അവിടെ ഷിയാക്കളെ കാണാൻ കഴിയും. ഇനി ഷിയാക്കളില്ലാത്ത ഒരു ഇസ്ലാമിക രാഷ്ട്രം ഇല്ലാന്ന് തന്നെ പറയാം. സൗദി അറേബ്യയാണ് ഇസ്ലാമിന്റെ ഈറ്റില്ലം, സൗദി അറേബ്യയാണ് അഹ്ലുസുന്നയുടെ കൂടാരം എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. സൗദി അറേബ്യയുടെ ഭരണം നടത്തുന്ന ആ സർക്കാരുണ്ടല്ലോ, ആ രാജ വാഴ്ച നടത്തുന്ന ആളുകളുണ്ടല്ലോ, അവര് അവര് നടത്തുന്ന കുറെ കാര്യങ്ങളുണ്ട്. അതിൽ വഞ്ചിതരായിക്കൊണ്ട് ഈ ഉമ്മത്തിനെ നിങ്ങൾ പിഴപ്പിക്കാതിരിക്കുക. ഇത് യാഥാർത്ഥ്യമാണ്. അവിടെ നടക്കുന്നത് അഹ്ലുസുന്നയാണോ ഷിയാക്കളാണോ എന്നത് ഒരു ഭാഗത്തവിടെ മാറ്റിവെക്ക്. അവർ നടത്തുന്നത് അവരുടെ രാജ്യത്തിന് വേണ്ടിയുള്ള പോരാട്ടമാണ്, അവരുടെ മണ്ണിന് വേണ്ടിയുള്ള പോരാട്ടമാണ്, അവരുടെ മസ്ജിദുകൾക്ക് വേണ്ടിയുള്ള പോരാട്ടമാണ്. അവരുടെ പിഞ്ചു പൈതങ്ങള്, അവരുടെ സ്ത്രീകള്, അവരുടെ നിരാലംബരായ പുരുഷന്മാരെല്ലാം മരണപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ഒക്ടോബർ ഏഴിന് നടന്ന ആ ഒരു പ്രശ്നത്തിന്റെ ഭാഗമല്ല, അതിന് മുമ്പും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന് ഒരു ശാശ്വതമായൊരു പരിഹാരം വേണം. മസ്ജിദുൽ അഖ്സ എന്ന് പറയുന്നത് അത് അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുവാൻ വേണ്ടിയുള്ളതാണ്. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കരിച്ചു എന്ന് പറയപ്പെടുന്ന മസ്ജിദാണ്. അതുപോലെ തന്നെ ഉമർ റളിയല്ലാഹു അൻഹു, ആ ഉമർ റളിയല്ലാഹുവിൻ്റെ ഭരണകാലത്ത് തിരിച്ചു പിടിക്കപ്പെട്ട മസ്ജിദാണ്. അതുപോലെ തന്നെ സലാഹുദ്ദീൻ അയ്യൂബി എന്ന് പറയുന്ന പോരാളിയുടെ എന്തേ അതെന്തേ പറയാത്ത ഷിയാണെന്നുള്ളത്?
ഷിയല്ല, അഹ്ലുസുന്ന തന്നെയാണ്. അഷ്അരി ത്വരീഖത്തിന്റെ ഭാഗമായിക്കൊണ്ട് അഷ്അരി കാഴ്ചപ്പാടുകളോടെ ജീവിച്ചിരുന്ന ആളാണ്. എല്ലാവരും പറയാലോ സലാഹുദ്ദീൻ അയ്യൂബി ഫ്ലോട്ട് മാഷാ അല്ലാ എന്നൊക്കെ. ആ അദ്ദേഹം നിലനിന്ന നിലപാടെന്താണോ അതിൽ നിന്ന് എന്ത് മാറ്റമാണ് ഹമാസ് നിലനിൽക്കുന്നത്, ഹമാസ് പ്രവർത്തിക്കുന്നത്? പിന്നെ ഹമാസിന് ആരെങ്കിലും സഹായം ചെയ്തിട്ടുണ്ടോ? നിങ്ങൾ കൊണ്ടേ കൊടുക്കും സഹായം. സൗദി അറേബ്യക്ക്, അതേപോലെ തന്നെ യു എ ഇക്ക് പോലെയുള്ള അറബ് രാഷ്ട്രങ്ങൾക്ക് അവർക്ക് കുറെ പണം കൊടുക്കാനും മരുന്ന് കൊടുക്കാനും പെപ്സിയും കൊക്കക്കോളയും കൊടുക്കാനും അല്ലാതെ ഇറാൻ ചെയ്യുന്നത് പോലെ ചെയ്യാൻ കഴിയില്ല. ഇറാന്റെ കയ്യിൽ അധികാരം വന്നു കഴിഞ്ഞാൽ സലഫികളെയൊക്കെ പാടെ അരിഞ്ഞു കളയുമെന്ന ഭയമാണ് ഇവർക്ക്. നിങ്ങൾ ഷിയാക്കളെ ഉപദ്രവിക്കാതിരിക്കുക. അവരവരുടെ വിശ്വാസമായിട്ട് നടക്കട്ടെ. അവരുടെ വിശ്വാസത്തിൽ എന്തിനാണ് നിങ്ങൾ ഈ തലയിടുന്നത്? നമുക്കിടയിൽ ഷിയായിസം വളർത്തുന്നുണ്ടെങ്കിൽ അത് ആദർശത്തെ ആദർശപരമായിട്ടാണ് നേരിടേണ്ടത്. അല്ലാതെ ഇവിടെ പോരാട്ടം നടത്തുന്ന പോരാട്ടം നടത്തുന്ന ഈ പോരാളിക്കൂട്ടങ്ങളെ അവരെ ഷിയാക്കളെന്നും ഭീകരവാദികളെന്നും തീവ്രവാദികളുമെന്നൊക്കെ പറയുന്നത് പുച്ഛിച്ചു തള്ളേണ്ടി വരും എന്നുള്ളതാണ് വീണ്ടും വീണ്ടും പറയുവാനുള്ളത്. വീഡിയോ അവസാനിപ്പിക്കുന്നു. Signing out, Mansoor Mannarkkad.